തമിഴകത്തെ പോലെ മലയാളികൾക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ jayam ravi. മാസങ്ങൾക്ക് മുൻപാണ് നടൻ jayam ravi വിവാഹമോചന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നീണ്ട 15 വർഷത്തെ ബന്ധമാണ് ജയം രവിയും ഭാര്യ ആർത്തിയും തമ്മിലുള്ളത്. ആ ബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിന് പ്രധാനമായ കാരണം jayam ravi പറയുന്നത് തന്റെ ഭാര്യ തന്നെ കൂട്ടിലടച്ചതുപോലെയാണ് ഇട്ടിരുന്നതെന്നും മാത്രമല്ല അവർക്ക് കാശ് മാത്രം മതി, ഭാര്യ മാത്രമല്ല ഭാര്യയുടെ അമ്മയ്ക്കും തന്റെ കാശും താനൊരു പണം കായ്ക്കുന്ന മരമായിട്ടാണ് അവർ തന്നെ കണ്ടിരുന്നത് എന്നതാണ്. എന്നാൽ jayam ravi പറയുന്നത് പച്ചക്കള്ളമാണ്, തനിക്ക് കാശൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ജയം രവിയുടെ ഭാര്യ ആർത്തി കോടതിയിൽ വാദിച്ചത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഇത്രത്തോളമൊക്കെ എത്തിയ സ്ഥിതിക്ക് വിവാഹമോചനമാണ് ജയം രവിക്ക് ആവശ്യമെങ്കിൽ തീർച്ചയായും വിവാഹമോചനത്തിന് ശേഷം തനിക്ക് ജീവനാംശം നൽകണമെന്നും ആർത്തി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതും ചില്ലറ തുകയൊന്നുമല്ല. ഏകദേശം മാസം 40 ലക്ഷം രൂപ വീതം തനിക്ക് ജീവനാംശം ലഭിക്കണമെന്നതാണ് ആർത്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് തനിക്ക് കാശിനോട് യാതൊരു വിധത്തിലുള്ള അത്യാർത്തിയും ഇല്ല എന്ന് പറഞ്ഞ ഈ വ്യക്തി ജയം രവിയുടെ ഈ ഒരു വിവാഹമോചനം കോടതിയിലെത്തിയപ്പോൾ ആവശ്യപ്പെട്ടത് ഇപ്രകാരമായിരുന്നു. ഇതോടുകൂടി സോഷ്യൽ മീഡിയ വഴിയും ജയം രവിയുടെ മുൻഭാര്യയായ ആർത്തിക്കെതിരെ ഒരുപാട് പേരാണ് ഇപ്പോൾ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.